ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ first day Kerala box office collection റിപ്പോർട്ടിന് പിന്നാലെ first day world wide collection അപ്ഡേഷനാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ മോഹൻലാൽ, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി മാർച്ച് 27-ാം തീയതി റിലീസിനെത്തുന്ന ചിത്രമാണ് എമ്പുരാൻ. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ചിത്രത്തിന് അതിഗംഭീരമായ പ്രീസെയിൽ കളക്ഷൻ തന്നെയാണ് വിദേശത്ത് നിന്ന് പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. അതിഗംഭീരമായ ബുക്കിംഗാണ് വിദേശത്തെല്ലാം ചിത്രത്തിന് നടക്കുന്നത്. ഉടൻ തന്നെ കേരളത്തിലും ചിത്രത്തിൻ്റെ ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ ആരംഭിക്കുമെന്ന് കൺഫേം ആയിട്ടുണ്ട്. മിക്കവാറും ജൂൺ, അല്ല ക്ഷമിക്കണം, മാർച്ച് 22-ാം തീയതിക്ക് തന്നെ ടിക്കറ്റ് ബുക്കിംഗ് നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതോടുകൂടി ഇപ്പോൾ കിട്ടുന്ന അപ്ഡേഷൻ പ്രകാരം കേരളത്തിൽ നിന്ന് മാത്രം ആദ്യ ദിവസം ഏകദേശം 12 കോടിക്ക് മുകളിൽ തന്നെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്ന് ട്രാക്കിംഗ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിദേശത്തു നിന്നും ഒട്ടാകെ എമ്പുരാൻ എന്ന ചിത്രത്തിന് ഫസ്റ്റ് ഡേ 50 കോടിക്ക് മുകളിൽ തന്നെ വേൾഡ് വൈഡ് കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. Bye bye.